KCYM Thalassery അതിരൂപതയും ശാലോം ടെലിവിഷനും സംയുക്തമായി catholic യുവജന മതബോധന ഗ്രന്ഥം അടിസ്ഥാനമാക്കി നടത്തുന്ന UCAT എന്ന പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ വേണ്ടി നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപത മെത്രാപോലിത്ത അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പിതാവിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് വായാട്ടുപറമ്പ് ഫൊറോനയിലെ യുവജനങ്ങളാണ്. പ്രിയ യുവജനങ്ങളെ, നിങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം. catholic സഭയിലെ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസത്തെപ്പറ്റിയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ തുടർച്ച എന്നോണം പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസത്തെപ്പറ്റി ഈ എപ്പിസോഡിൽ നമ്മൾ സംവദിക്കുകയാണ്. പ്രിയ പിതാവേ, നമുക്ക് ആരംഭിച്ചാലോ?
യെസ്, തീർച്ചയായും ആരംഭിക്കാം.
ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് ആരാണ്? ജിക്സൺ ആണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ജിക്സണ് ചോദിക്കാവുന്നതാണ്.
അഭിവന്ദ്യ പിതാവേ, എൻ്റെ പേര് ജിക്സൺ ജിമ്മി. എനിക്കൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്ന് വെച്ചാൽ, പഴയ നിയമകാലത്ത് പ്രവാചകന്മാരെ പ്രചോദിപ്പിച്ചിരുന്നത് പരിശുദ്ധാത്മാവാണെന്ന് വ്യക്തമാക്കുന്ന ചില ഉദാഹരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പറഞ്ഞു തരാമോ?
യെസ്, ജിക്സന്റെ ചോദ്യം പഴയ നിയമ പ്രവാചകന്മാരും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധമാണ് അല്ലേ?
അതെ അതെ.
ജിക്സൺ എന്ത് ചെയ്യുന്നു?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുവാണ്.
എവിടെ?
വിമൽ ജ്യോതി.
വിമൽ ജ്യോതിയുടെ സ്റ്റുഡൻ്റ് ആണ് നീ അല്ലേ?
അതെ അതെ.
Yes, very good. അപ്പോൾ ജിക്സൺ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് പഠിക്കുന്നത്?
CS computer science.
Computer സയൻസിലാണ്. Okay. പ്രവാചകന്മാരിലൂടെ പരിശുദ്ധാത്മാവാണോ സംസാരിച്ചത് എന്ന് ചോദിച്ചാൽ അതെ. കാരണം എന്താണ്? പ്രവാചകന്മാർ എപ്പോഴും പറയുന്നത് എന്താണ്? കർത്താവ് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അവരെ പ്രചോദിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമുക്കതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മൾ കാണുന്നത് സാംസന്റെ കഥയിലുണ്ട്. പഴയ നിയമത്തിലെ ന്യായാധിപന്മാരിൽ ഒരാളാണ് ആര്? സാംസൺ. സാംസൺ വലിയ ശക്തനായിരുന്നു. നിങ്ങൾ യുവജനങ്ങളൊക്കെ സ്വപ്നം കാണുന്ന 6 പാക്കിന് പകരം 8 പാക്ക് മസിലൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനാണ് സാംസൺ. ഈ സാംസൺ തിന്മയുടെ വഴിയെ നടന്നപ്പോൾ അവനിലെ ദൈവിക ശക്തി നഷ്ടപ്പെട്ടു. അതേക്കുറിച്ച് വചനം പറയുന്ന ഇതാണ്: കർത്താവിൻ്റെ ആത്മാവ് അവനെ വിട്ടുപോയി, എന്നാൽ അത് അവൻ അറിഞ്ഞില്ല എന്ന്. സാംസന്റെ കഥയിൽ 3 വട്ടം ആവർത്തിക്കുന്നൊരു വചനം, കർത്താവിൻ്റെ ആത്മാവ് അവനെ വിട്ടുപോയി, എന്നാൽ അത് അവൻ അറിഞ്ഞില്ല.
അതായത് ദൈവാത്മാവ് ഈ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇവിടെ നമ്മൾ കാണുക. അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട് 61-ാം അധ്യായത്തിൽ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ദരിദ്രർക്ക് സുവിശേഷവും അങ്ങനെ കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, അല്ലേ? അതായത് തങ്ങളിലൂടെ സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന വ്യക്തമായ ബോധ്യം ഈ പ്രവാചകന്മാർക്കുണ്ടായി. അതുകൊണ്ടാണ് അവർ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവരല്ല, കർത്താവ് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെപ്പോഴും തുടങ്ങുന്നത്. അതായത് ദൈവം തങ്ങളിലൂടെ സംസാരിക്കുന്നു. ആ സംസാരത്തിന് തങ്ങളുടെ നാവിനെ ബലപ്പെടുത്തുന്നത്, ചിന്തയെ ക്രമീകരിക്കുന്നത്, വാക്കുകളെ ബലപ്പെടുത്തുന്നത് പരിശുദ്ധാത്മ പ്രവൃത്തിയാണ് എന്ന് എല്ലാ പ്രവാചകന്മാരും എപ്പോഴും തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർക്ക് തന്നെ മനസ്സിലാകാത്ത കാര്യങ്ങൾ അവർ സംസാരിക്കുന്നത് പലപ്പോഴും. ഈ പ്രവാചകന്മാരിൽ പലർക്കും അവരാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് പൂർണ്ണമായും വ്യക്തിപരമായി മനസ്സിലായിട്ടുണ്ടാകണമെന്നില്ല. അപ്പം അതിന് ഏറ്റവും നല്ല ഉദാഹരണമായി പറയുന്നത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഇമ്മാനുവേൽ പ്രോഫസി, ഇമ്മാനുവേലിൻ്റെ ജനനത്തെക്കുറിച്ച് നടത്തുന്നൊരു പ്രവചനമുണ്ട്. ഈശോമിശിഹ ജനിക്കുന്നതിന് ഒരു 700 വർഷങ്ങൾക്ക് അപ്പുറം സംഭവിക്കുന്ന കാര്യങ്ങളാണ് പ്രവചനം, അല്ലേ? ആ പ്രവചനത്തിൽ അദ്ദേഹം പറയുന്ന ഇതാണ്: കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. ഈ യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഏത് കന്യകയുടെ കാര്യമാണെന്ന് യെശയ്യാ പ്രവാചകന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ ഹെസക്കിയ രാജാവിനോട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിനൊരു പുത്രനെ നൽകും എന്നേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. യെശയ്യായ്ക്ക് അതേ മനസ്സിലായിട്ടുള്ളൂ. പക്ഷേ ആ പ്രവാചകനിലൂടെ ദൈവം സംസാരിച്ചത് ഈശോയുടെ ജനനത്തെക്കുറിച്ചാണ്. അതിനെയാണ് പൂർണ്ണാർത്ഥം എന്ന് bible പറയും. ഫുള്ളർ സെൻസ് എന്നൊരു ദൈവശാസ്ത്ര പദമുണ്ട്, പൂർണ്ണാർത്ഥം. അതായത് പ്രവാചകന്മാർക്ക് അത് പൂർണ്ണമായും മനസ്സിലായില്ല. അത് മനസ്സിലാകുന്നത് പിൽക്കാലത്ത് ഈശോമിശിഹായിൽ അത് പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു, അല്ലേ? ഇപ്പൊ ഏറ്റവും ക്ലാസിക്കലായൊരു ഉദാഹരണം പറഞ്ഞാൽ, അബ്രാഹം മോറിയാമലയിൽ തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാൻ പോയി.
സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു അപ്പൻ മകനെ കൊലയ്ക്ക് കൊടുക്കാൻ കൊണ്ടുപോകും. അങ്ങനെ ഏതൊരു അപ്പൻ പോകും? ദൈവമല്ല ആര് പറഞ്ഞാലും അങ്ങനെ പോകാൻ പാടില്ല എന്ന് നിങ്ങൾക്കും തോന്നുന്നു ഇല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുന്നു. പക്ഷെ അബ്രാഹം പോയി. ആ പോക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അബ്രാഹത്തിനും അറിയത്തില്ല, ഇസഹാക്കിനും അറിയത്തില്ല, അത് എഴുതി വയ്ക്കുന്ന ഉൽപ്പത്തി ഗ്രന്ഥകാരന് പോലും അറിയത്തില്ല. പക്ഷേ ദുഃഖവെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഈ വചനം കേൾക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകും. എന്താണ്? ഒരപ്പൻ മകനെ ബലിയർപ്പിക്കാൻ മല കയറിപ്പോയി. ആ ബലി ഇസഹാക്ക് പൂർത്തിയാക്കിയില്ല. എന്നാൽ ഒരപ്പൻ മകനെ മലമുകളിൽ ബലി പൂർത്തിയാക്കാൻ അനുവദിക്കുന്നുണ്ട്. അത് ഈശോയുടെ ബലി. ആ ഈശോയുടെ ബലിയുടെ ഒരു നിഴലായിരുന്നു ഇസഹാക്കിൻ്റെ ബലിയർപ്പണം, അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഇത് തമ്മിലുള്ള ബന്ധം നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് 1000 കൊല്ലം അല്ലെ 2000 കൊല്ലം എടുത്തു വിശുദ്ധ ബൈബിളിലെ ആദ്യ ഗ്രന്ഥവും അവസാന ഗ്രന്ഥവും എഴുതി. എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകവും വെളിപാട് പുസ്തകവും എഴുതാനെന്നല്ല, ബൈബിളിൽ ആദ്യമായി ലിഖിത രൂപത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളുടെ രചനയും ഇവിടെ അവസാനം രചിക്കപ്പെട്ട വെളിപാട് ഗ്രന്ഥവും തമ്മിലുള്ള കാലദൈർഘ്യം, അത് രചനാകാലത്തിൻ്റെ ദൈർഘ്യം 2000 കൊല്ലമുണ്ട്. അത്രയും കൊല്ലത്തിൻ്റെ ദൈർഘ്യത്തിൽ എഴുതപ്പെട്ടിട്ടും വിവിധ സ്ഥലങ്ങളിൽ വിവിധ ആളുകൾ എഴുതി, എന്നിട്ടും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വൈരുദ്ധ്യങ്ങളുമില്ല. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിത്യസത്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു പ്രബോധനവുമില്ല. എന്തുകൊണ്ടാണ്? കാരണം എല്ലാവരെയും പ്രചോദിപ്പിച്ചത് ഒരേ പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
പഴയ നിയമ പ്രവാചകന്മാരുടെയും പിതാക്കന്മാരുടെയും ജീവിതത്തിൽ പ്രകടമായിരുന്ന പരിശുദ്ധാത്മാ സാന്നിധ്യത്തെപ്പറ്റി ഉദാഹരണ സഹിതം പിതാവ് വ്യക്തമാക്കി തന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്? ദിൽനയാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. ദിൽനയ്ക്ക് ചോദിക്കുക.
അഭിവന്ദ്യ പിതാവേ, എൻ്റെ പേര് ദിൽന ജോസഫ്. പിതാവേ, പുതിയ നിയമത്തിൽ നാം കാണുന്ന പെന്തക്കോസ്ത അനുഭവങ്ങൾ ഒന്ന് വിശദീകരിച്ച് തരാമോ?
പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്ന സംഭവമാണ് പന്തക്കുസ്ത. അതേക്കുറിച്ചാണ് ദിൽനായിക്ക് അറിയേണ്ടത്, അല്ലേ?
അതെ പിതാവേ.
യെസ്. അതായത് ഈശോ ഉത്ഥാനം ചെയ്ത് 40 ദിനരാത്രങ്ങൾ ശിഷ്യരോടൊത്ത് ഈ ഭൂമിയിലായിരുന്നു. അതിനുശേഷം ഈശോ അവരുടെ മുൻപിൽ വെച്ച് ഒലിവുമലയിൽ വെച്ച് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു.
അപ്പോൾ പോകുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ സഹായകനായ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കും. അങ്ങനെ ഈശോ വാഗ്ദാനം ചെയ്ത സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്ന സംഭവമാണ് പന്തക്കുസ്ത, അല്ലേ? അത് സംഭവിക്കുന്നത് 50-ാം ദിവസമാണ്. ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ 50-ാം ദിനത്തിലാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് പന്തക്കുസ്ത, പെന്റക്കോസ്ത എന്ന് പറഞ്ഞാൽ 50-ാമത്തേത് എന്നാണ്. 50-ാം ദിവസം. ഈ 50-ാം ദിനം സംഭവിച്ചതുകൊണ്ടാണ് ആ പേരതിന് കിട്ടിയത്. ഏതാണെങ്കിലും ഈ 50-ാം ദിനത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് നടപടി പുസ്തകം വളരെ ദൃക്സാക്ഷി വിവരണം പോലെ രേഖപ്പെടുത്തുന്നുണ്ട്. അവർ സെഹിയോൻ ശാലയിലെ 2-ാം നിലയിൽ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കവേ പെട്ടെന്ന് ഭൂമി കുലുക്കമുണ്ടാകുന്ന പോലെ അവർക്ക് തോന്നി. അവര് ഭയചകിതരായി. പക്ഷേ അവരുടെ മേല് പരിശുദ്ധാത്മാവ് അഗ്നിനാളങ്ങളായി ഇറങ്ങി വന്നു. ഉടനെ അവരുടെ ഭയമെല്ലാം വിട്ടുമാറി അവർ സ്വതന്ത്രരായി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറി. അപ്പോൾ പന്തക്കുസ്ത അനുഭവത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ഈശോയുടെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് പന്തക്കുസ്ത. ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോഴാണ് സഭ ജനിക്കുന്നത്, അല്ലേ? അതുവരെ ഈ 12 അപ്പസ്തോലന്മാർ പേടിച്ചരണ്ട ഭീരുക്കളായ ശിഷ്യന്മാർ മാത്രമാണ്. അവർ സഭയുടെ നെടുന്തൂണുകളായ അപ്പസ്തോലന്മാരായി പരിണമിക്കുന്നത് ഈ പന്തക്കുസ്ത അനുഭവത്തിലൂടെയാണ്. അവർ ധൈര്യപൂർവ്വം പുറത്തിറങ്ങിപ്പോയി ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് പ്രസംഗിച്ചപ്പോൾ സഭ ജന്മമെടുത്തു. ശരിക്കും തിരുസഭയുടെ ജന്മദിനമാണ് പന്തക്കുസ്ത തിരുനാൾ. വീണ്ടും ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് തീനാവുകളുടെ രൂപത്തിൽ. തീ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണ് അഗ്നി, അല്ലേ? മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്ന എങ്ങനെയാണ്? അഗ്നി ജ്വാലകൾ പൊതിഞ്ഞ മുൾപ്പടർപ്പിലാണ്. ദൈവം സീനായ് മലയിൽ ഇറങ്ങി വരുമ്പോൾ സീനായ് മലയിൽ നിന്ന് അഗ്നിയും പുകയും മുകളിലേക്ക് ഉയർന്നിരുന്നു എന്ന് പറയും. ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് തീ. ഇവിടെ ഈ തീ വെറുതെ തീക്കട്ടയായിട്ട് വരുവല്ലേ എന്നത്, അഗ്നി നാവായി, നാവിൻ്റെ രൂപത്തിലാണ് ഈ തീ വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പരിശുദ്ധാത്മാവ് വരുന്നത് അവരെ ദൈവവചനം പ്രഘോഷിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി വരും.
പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ഇറങ്ങി വരുമ്പോൾ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ വരുത്തുന്ന ഒന്നാമത്തെ മാറ്റം, ആ വ്യക്തി ഈശോമിശിഹായ്ക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങും. അതാണ് പന്തക്കുസ്ത അനുഭവത്തിൽ സംഭവിക്കുന്ന യഥാർത്ഥമായ സത്യങ്ങളെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ പന്തക്കുസ്ത അനുഭവം അന്ന് ആ 50-ാം ദിനത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഓരോ മാമോദീസ സ്വീകരണ വേളയിലും സംഭവിക്കുന്ന ഇതാണ്. സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരികയും ആ പരിശുദ്ധാത്മ ശക്തിയാൽ നാം ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന മക്കളായി തീരുകയും ചെയ്യും. ഓരോ കൂദാശ അനുഭവവും പന്തക്കുസ്ത അനുഭവമാണ്. ഓരോ വചനശ്രവണ സമയവും പന്തക്കുസ്ത അനുഭവമാണ്. ഒരു ധ്യാനം കൂടുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മ അഭിഷേകം ലഭിച്ചു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട്, അല്ലേ? അത് വചനം കേൾക്കുമ്പോൾ നമ്മിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സംഭവിക്കുന്നു. അതുകൊണ്ട് അതും പന്തക്കുസ്ത അനുഭവമാണ്. അപ്പോൾ പന്തക്കുസ്ത എന്ന വാക്ക് ഇന്ന് നമ്മൾ വിവക്ഷിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും നമുക്ക് ദൈവം തരുന്ന അനുഭവങ്ങളെ പൊതുവായി വിളിക്കുന്ന പേരാണ് പന്തക്കുസ്ത എന്ന് പറയുന്നത്. ദിൽനായിക്ക് എന്തെങ്കിലും പന്തക്കുസ്ത അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല പിതാവേ,
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഉണ്ടായിട്ടുണ്ട് ദിൽന. മാമോദിസ സ്വീകരിച്ചപ്പോൾ ദിൽനായിക്ക് പന്തക്കുസ്ത അനുഭവമുണ്ട്. സ്ഥൈര്യലേപനം സ്വീകരിച്ചപ്പോൾ ഉണ്ടായി, അല്ലേ? പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ദിൽനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ദിൽന അത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അതാണ് പ്രശ്നം, അല്ലേ? അതറിയണം. ഈ പന്തക്കുസ്ത അനുഭവം അപ്പസ്തോലന്മാർക്ക് മാത്രമുള്ളതല്ല, നമുക്കെല്ലാവർക്കും ഈശോ തരുന്ന ദൈവാനുഭവമാണ് പന്തക്കുസ്ത. അതിനുവേണ്ടി നമ്മൾ ജാഗ്രതയോടെ ഒരുങ്ങണം, പ്രാർത്ഥിക്കണം.
ദിൽനയുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്? ലിബിനാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. ലിബിന് ചോദിക്കാവുന്നതാണ്.
അഭിവന്ദ്യ പിതാവേ, എൻ്റെ പേര് ലിബിൻ. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: നമ്മുടെ ധാരണശക്തിക്ക് അതീതമായ പരിശുദ്ധാത്മാവിനെ എങ്ങനെ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ സാധിക്കും?
യെസ്, ലിബിൻ പരിശുദ്ധാത്മാവിനെ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും എന്നാണ് ലിബിൻ്റെ ചോദ്യം, അല്ലേ? തീർച്ചയായും അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക വിജയം എന്ന് പറയുന്നത് ആ വ്യക്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത്.
അതുകൊണ്ട് ലിബിൻ എന്നാ ചെയ്യുന്ന ഇപ്പം?
പിതാവ്, ഞാനിപ്പം എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തു.
എഞ്ചിനീയറിങ് കഴിഞ്ഞു. എവിടെയാണ് പഠിച്ചേ?
മംഗലാപുരം ശ്രീനിവാസ്, മംഗലാപുരം.
ശ്രീനിവാസ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് പഠിച്ചത്?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു പഠിച്ചത്.
Computer science. Okay. പരിശുദ്ധാത്മാവിനെ എവിടെയെങ്കിലും കണ്ടുമുട്ടിയതായിട്ട് ലിബിന് തോന്നിയോ ഈ ജീവിതത്തിൽ എവിടെയെങ്കിലും?
ഒരു ധ്യാന സന്ദർഭത്തിൽ പറഞ്ഞിരുന്നു,
ഒരു ധ്യാന
ഒരു ധ്യാനാവസരത്തിൽ കൗൺസിലർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇപ്പം
പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടുണ്ട്,
ഒരു ഇടപെടൽ ഉണ്ടായി ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
ഇടപെടൽ ഉണ്ടാകുന്നുണ്ടെന്ന് അല്ലേ? Very good. ലിബിന് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ട് അല്ലേ? മംഗലാപുരത്ത് പോയി എഞ്ചിനീയറിങ് പഠിച്ച് ജയിച്ചു വരികയാണ് അല്ലേ? പൊതുവെ അവിടെ പോകുന്നവരെല്ലാം ഉഴപ്പന്മാരാണെന്നാണ് ശത്രുക്കൾ പറയുന്നത്, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ലിബിൻ അവിടെ പോയി വിജയിച്ചു വന്നാൽ അത് തന്നെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണ് അല്ലേ ലിബിൻ? യെസ്. പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ഇടപെടൽ നാം ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മിൽ ഇടപെടുന്ന ഒന്നാമത്തെ സന്ദർഭം ഏതാണ്? മാമോദീസ സ്വീകരിക്കുമ്പോൾ. ഓരോ കൂദാശകളും നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യുന്നു. തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെയാണ് ലഭിക്കുന്നത്. ലിബിൻ ചോദിച്ചതിൻ്റെ കൃത്യമായ ഉത്തരം, നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ കൂദാശകളിലും സഭയോട് ചേർന്നാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവ് തുടങ്ങിയതാണ് ഈ സഭയെ. അതുകൊണ്ട് സഭയെ സ്നേഹിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. നിക്കോദേമൂസിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം 3-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു അപ്രമാണിക ഗ്രന്ഥം. അതിൽ ഈശോയോട് നിക്കോദേമൂസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈശോയെ, അങ്ങ് പറഞ്ഞല്ലോ പരിശുദ്ധാത്മാവിനെതിരായ പാപം ഈ ലോകത്തോ വരാനിരിക്കുന്ന ലോകത്തോ ക്ഷമിക്കപ്പെടില്ല എന്ന് പറഞ്ഞല്ലോ, ഏതാണ് ഈ പരിശുദ്ധാത്മാവിനെതിരായ പാപം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈശോ നിക്കോദേമോസിനോട് പറയുന്ന ഉത്തരവിതാണ്: നിക്കോദേമോസേ, പരിശുദ്ധാത്മാവ് തുടങ്ങിയതും പരിശുദ്ധാത്മാവ് നയിക്കുന്നതും പരിശുദ്ധാത്മാവ് വളർത്തുന്നതുമായ തിരുസഭ പരിശുദ്ധാത്മാവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തിരുസഭയ്ക്കെതിരായി സഭയെ നശിപ്പിക്കാൻ, സഭയിൽ ഭിന്നതയുണ്ടാക്കാൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് എന്ന് പറഞ്ഞു. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്, സഭയിൽ നിന്ന് നാം അകലുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ നഷ്ടമാണ്.
വീണ്ടും പരിശുദ്ധാത്മാവ് പരിശുദ്ധിയുടെ ആത്മാവാണ്. വിശുദ്ധമായി ജീവിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നുണ്ടല്ലോ, സഹോദരങ്ങളെ, മറ്റെല്ലാ പാപവും ശരീരത്തിന് വെളിയിലാണ് ചെയ്യുന്നത്, എന്നാൽ വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തെയാണ് മലിനമാക്കുന്നത്. നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് സ്വന്തമല്ല, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ എന്ന് ശ്ലീഹ ചോദിക്കുന്നു അല്ലേ? അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വന്തം ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ പരിശുദ്ധമായി സൂക്ഷിക്കണം. എല്ലാത്തരം അശുദ്ധിയിൽ നിന്നും അകന്നു നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. തെറ്റായ അശ്ലീലമായ സംഭാഷണങ്ങൾ നമുക്ക് ദൈവാരൂപിയെ നഷ്ടപ്പെടുത്തും. പോർണോഗ്രഫി പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. അതുപോലെ തന്നെയുള്ള ലൈംഗിക വൈകൃതങ്ങൾ അവയൊക്കെയും നമുക്ക് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. വീണ്ടും പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. എവിടെയെങ്കിലും വെറുപ്പും വൈരാഗ്യബുദ്ധിയും പ്രതികാര ചിന്തയും ഉണ്ടെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ധ്യാനാവസരങ്ങളിലൊക്കെ നമ്മൾ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് കേൾക്കാറുണ്ട് അല്ലേ? ടോക്കുകൾ കേൾക്കും. ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നി പറയാറുണ്ട്. കാരണം പരിശുദ്ധാത്മാവിനാൽ നിറയണമെങ്കിൽ നമ്മൾ ക്ഷമിക്കുന്ന മനുഷ്യരായി തീരേണ്ടതുണ്ട് എന്നുള്ള സത്യം. പ്രതികാര ചിന്ത, കോപിക്കുന്ന, വെറുപ്പിൽ കഴിയുന്ന വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ ലിബിൻ ചെയ്യേണ്ട എന്താണ്? തിരുസഭയെ സ്നേഹിക്കണം, തിരുസഭയ്ക്ക് വേണ്ടി സംസാരിക്കണം. സഭ ഈശോയുടെ ശരീരമാണെന്നും ഈ സഭ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നുമുള്ള വിശ്വാസം ലിബിനുണ്ടാണ്. അതുകൊണ്ട് സഭയെ സ്നേഹിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, വിശുദ്ധമായ ജീവിതം നയിക്കും. നമ്മുടെ ശരീരത്തെ എല്ലാത്തരം അശുദ്ധിയിൽ നിന്നും അകറ്റി നിർത്തും. മൂന്നാമതായി, വെറുപ്പും വിദ്വേഷവും വൈരാഗ്യബുദ്ധിയും നമ്മൾ ഉപേക്ഷിക്കും. അപ്പോൾ പരിശുദ്ധാത്മ നിറവുള്ള മക്കളായി നമുക്ക് വളരാൻ സാധിക്കും. ലിബിൻ ഉദ്ദേശിച്ചത് ഇപ്രകാരം ഒരു മറുപടിയായിരുന്നു. അത് മറ്റെന്തെങ്കിലും സംശയമുണ്ടോ ലിബിൻ ഇതിനോട് ചേർത്ത്?
ഇല്ല പിതാവേ, സംശയങ്ങൾ മാറി.
Thank you Libin. ഇനി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അറിഞ്ഞ് ജീവിച്ചാൽ മതി അല്ലേ? പലപ്പോഴും ഇതേക്കുറിച്ച് പറയുന്നത് ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, അത് നമ്മൾ ഈ പാപം ചെയ്തിങ്ങനെ ജീവിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അതിങ്ങനെ കനല് ചാരം മൂടി കെട്ടുകെട്ട് പോകും അല്ലേ? ആ ചാരമൊക്കെ കളഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു തരിയെ കാണും. അത് ഊതി ഊതി കത്തിച്ച് അമ്മമാരടുപ്പി തീ കൂട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? നിങ്ങളേതൊക്കെയാലും അങ്ങനെ തീ കൂട്ടിയിട്ടില്ലെന്ന് എനിക്കറിയാം പെൺകൊച്ചുങ്ങൾ. പക്ഷേ നിങ്ങളുടെ അമ്മമാരങ്ങനെ കഷ്ടപ്പെട്ട് തീ കൂട്ടുന്നതാണ് അല്ലേ? എന്നതുപോലെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. കൂദാശകളിലൂടെ, മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, പരിശുദ്ധ കുമ്പസാരത്തിലൂടെ നമുക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ നാം പരിശുദ്ധാത്മാവിനെ അവഗണിച്ച് ജീവിക്കുമ്പോൾ, പാപവഴിയെ ജീവിക്കുമ്പോൾ, ഇതിങ്ങനെ ചാരം മൂടിയ കനൽ പോലെ അതിൻ്റെ ശക്തി, സാന്നിധ്യത്തിൻ്റെ കൃപ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളെന്ത് ചെയ്യണം? അതുകൊണ്ട് ഇടയ്ക്ക് ധ്യാനം കൂടുകയും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചിന്തിക്കുകയും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും ഈ കനൽ നമ്മിൽ എരിയും. അങ്ങനെ പരിശുദ്ധാത്മ നിറവുള്ള മകനായിട്ട് വളരാൻ ലിബിൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും പരിശ്രമിക്കും.
യു ക്യാറ്റിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. പഴയ നിയമ പ്രവാചകന്മാരിലും പിതാക്കന്മാരിലും ഉണ്ടായിരുന്ന പരിശുദ്ധാത്മ സാന്നിധ്യത്തെപ്പറ്റിയും പുതിയ നിയമത്തിൽ പന്തക്കുസ്തായിൽ ആഗതമായ പരിശുദ്ധാത്മാവിനെ പറ്റിയും പരിശുദ്ധാത്മ പ്രതീകങ്ങളെപ്പറ്റിയും പിതാവ് നമ്മളെ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിനെ മനുഷ്യർക്ക് എപ്രകാരം സ്വീകരിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങൾ പിതാവ് നമുക്ക് പറഞ്ഞു തന്നു. അഭിവന്ദ്യ പിതാവേ, ഒത്തിരിയേറെ നന്ദി. ചോദ്യങ്ങൾ ചോദിച്ച പ്രിയ കൂട്ടുകാർക്കും ഒത്തിരിയേറെ നന്ദി. യു ക്യാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നല്ല ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.